മാർ georgealanchery പിതാവിനെ കെട്ടുകെട്ടിക്കാനാണ് വ്യാജരേഖ വിവാദമുണ്ടാക്കിയത്. വിമത വൈദികരിലെ പ്രധാനിയായ ഫാദർ പോൾ തേലക്കാട് അടക്കം മൂന്ന് വൈദികർ പ്രതിയായ വ്യാജരേഖ വിവാദം ഉടലെടുത്തത് ഞെട്ടലോടെയാണ് വിശ്വാസികൾ കേട്ടത്. കർദിനാൾ മാർ georgealanchery ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അനധികൃത ഇടപാടുകളും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയെന്ന് ആരോപിക്കുന്ന രേഖ ഇവർ വ്യാജമായി ഉണ്ടാക്കി. കർദിനാളിന്റെ മുൻ സെക്രട്ടറി ഫാദർ ആന്റണി കല്ലൂക്കാരനാണ് ഈ കേസിലെ ഒന്നാം പ്രതി. കർദിനാളിന്റെ പ്രധാന വിമർശകനായ ഫാദർ പോൾ തേലക്കാട്ട് രണ്ടാം പ്രതിയും ഭൂമി ഇടപാട് സംഭവം ആദ്യം അന്വേഷിച്ച് കർദിനാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയ ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ മൂന്നാം പ്രതിയുമാണ്. കർദിനാൾ അനധികൃതമായി പണമിടപാടുകൾ നടത്തുന്നതായും വൻ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അഴിമതിക്കാരനാണെന്നും ചിത്രീകരിക്കുന്ന വ്യാജരേഖകളായിരുന്നു ഇവർ സൃഷ്ടിച്ചത്. അന്ന് സീറോ മലബാർ സഭയുടെ തലവനായ കർദിനാളിന് ഇന്ത്യ മുഴുവൻ അധികാര പരിധിയുള്ള പാത്രിയാർക്കീസ് പദവി ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് കത്തോലിക്ക സഭകളുടെ അനുമതി, അത് ലഭിക്കുന്നതിനായി ലത്തീൻ കത്തോലിക്ക ബിഷപ്പുമാർക്ക് പണം കൈമാറിയതായി തെറ്റിദ്ധരിപ്പിക്കും വിധം ബിഷപ്പുമാരുടെ പേരുകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അടങ്ങിയ രേഖ നാലാം പ്രതി ആദിത്യ വ്യാജമായി നിർമ്മിച്ച് മറ്റു പ്രതികൾക്ക് കൈമാറി. ഇവർ കർദിനാളിനെ പുറത്താക്കുന്നതിനായി ഈ രേഖ ഉപയോഗിച്ചു. ഭൂമി ഇടപാടിൽ കർദിനാളിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയില്ലെങ്കിൽ തങ്ങളുടെ ആരോപണത്തിന് ശക്തി ഉണ്ടാകില്ലെന്ന് തിരിച്ചറിഞ്ഞ വിമതരുടെ തന്ത്രമായിരുന്നു ഇത്. അങ്ങനെയാണ് പോലീസ് എഫ് I ആറിൽ പറയുന്നത്. അങ്ങനെ വ്യാജരേഖ ഇറങ്ങിയതോടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ബിഷപ്പ് ജേക്കബ് മനത്തോടത്തും കർദിനാൾ കുറ്റക്കാരനാണെന്ന നിലപാട് സ്വീകരിച്ചു. വീണ്ടും പ്രതിസന്ധിയായി. എറണാകുളം അങ്കമാലി ആർച്ച് ബിഷപ്പ് ഹൗസിൽ ഉപജാപങ്ങളും കൂടിയാലോചനകളും പൊടിപൊടിച്ചു. ആരോപണ പ്രത്യാരോപണങ്ങളിൽ വിശ്വാസികളും വൈദികരും അടക്കം നിർലോഭം പങ്കെടുത്തു. ഒടുവിൽ അഡ്മിനിസ്ട്രേറ്ററെയും രണ്ട് സഹായ മെത്രാന്മാരെയും മാറ്റാൻ സിനഡ് തീരുമാനിച്ചു. അഡ്മിനിസ്ട്രേറ്ററെ പാലക്കാട് രൂപതയിലേക്ക് തിരിച്ചയക്കുകയും സഹായ മെത്രാനായിരുന്ന സെബാസ്റ്റ്യൻ എടേന്ത്രത്തിനെ മാണ്ഡ്യ മെത്രാനായും ജോസ് പുത്തൻവീട്ടിലിനെ ഫരീദാബാദ് സഹായ മെത്രാനായും മാറ്റി നിയമിച്ചു. മാണ്ഡ്യ മെത്രാനായിരുന്ന മാർ ആന്റണി കരിയിലിനെ പൂർണ്ണ ഭരണ ചുമതലയോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരിയായും നിയമിക്കുകയും കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ അതിരൂപതയുടെ ഭരണച്ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ദീർഘകാലം സിനഡ് സെക്രട്ടറിയും സിനഡിന്റെ പിന്തുണയുമുള്ള കരിയിൽ എത്തുന്നതോടെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ചിന്തയിലായിരുന്നു വത്തിക്കാനും സിനഡും ഈ തീരുമാനത്തിലെത്തിയത്. എന്നാൽ പ്രശ്നം ഒന്നുകൂടി വഷളാവുകയാണ് ചെയ്തത്. സിനഡ് കൊണ്ടുവന്ന കുർബാന ഏകീകരണത്തിന്റെ പേരിലായിരുന്നു പിന്നീടുള്ള യുദ്ധം. കത്തോലിക്ക വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവാണ് വിശുദ്ധ കുർബാന അഥവാ ബലിയർപ്പണം. എല്ലാ ഞായറാഴ്ചകളിലും മറ്റ് കടപ്പെട്ട ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളണമെന്നത് കത്തോലിക്ക സഭയുടെ അഞ്ച് കൽപ്പനകളിൽ പ്രധാന കൽപ്പനയാണ്. എന്നാൽ ഈ കുർബാന അർപ്പണ രീതിയുടെ പേരിൽ ഒരു ആർച്ച് ബിഷപ്പിന് തന്നെ രാജിവെക്കേണ്ടി വന്നു. കേരള കത്തോലിക്ക സഭയിൽ ആദ്യമായാണ് ആരാധനാക്രമ പ്രശ്നത്തിന്റെ പേരിൽ ഒരു ബിഷപ്പിന്റെ രാജി വത്തിക്കാൻ ചോദിച്ചു വാങ്ങുന്നത്. നാലാം ഭാഗം അടുത്ത ദിവസം കേൾക്കാം.